ഹൃദയപൂർവ്വം എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ചില മാധ്യമ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, പത്ത് വർഷം മുമ്പ് ഞാൻ അസിസ്റ്റൻറ്റ് കളക്ടറായി എൻ്റെ ഈ ഒരു സേവന മേഖലയിൽ ആദ്യ ചുവടുകൾ എടുത്തു വെക്കുന്നത് കോട്ടയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലചക്രം തിരിയുന്നതിൻ്റെ ഒരു പ്രഭയാർന്ന ഉദാഹരണമാണ് എന്ന് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ കരുതുകയാണ്. അതിന് ദൈവത്തിന് മനസ്സാർന്ന നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ദിവസം എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും അതിപ്രസക്തമായത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് ആരംഭിക്കാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യം ഒരു പക്ഷേ ഒന്ന് മാറ്റിപ്പിടിക്കാമെന്നോ എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ഒരു കുടുംബാംഗം എന്ന നിലയിൽ നമ്മൾ കാണുന്ന ഡയറക്ടർ ബ്ലസ്സി അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ എന്നെയും പ്രചോദിപ്പിച്ചു എന്ന് വേണം പറയുവാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു, അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞോണം, ഡോക്ടറായതുകൊണ്ട് അത് ഞാൻ ബാക്കി വെച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ശാസ്ത്രത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം എന്നെനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഓരോ വ്യക്തിയും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഓരോ വ്യക്തിയും എന്തുകൊണ്ടാണ് ഈ ആദ്യ ചുവട് അതിലേക്ക് എടുത്തു വെക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ന് ഇന്ന് ഈ ഒരു ഡ്രഗ്സിറ്റ് കൂട്ടായ്മയിൽ ആ ഒരു ചോദ്യത്തിനുള്ള പല പല ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ആരായാൻ സാധിച്ചാൽ ഈ ദിവസത്തിൻ്റെ പൊരുൾ നമ്മൾ നേടിക്കഴിഞ്ഞു എന്ന് ഞാൻ കരുതും. അതിനുശേഷം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതും അതിൽ നിന്നും എങ്ങനെയാണ് ആളുകളെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നതുമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും ആദ്യ ചുവട് എന്നുള്ളത് അതിപ്രധാനമാണ്. ആദ്യ ചുവടിൽ നമുക്ക് അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള സാർത്ഥകമായിട്ടുള്ള ഒരു സംഭാവന തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും. പലരും കൗതുകത്തിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ലഹരിക്ക് അടിമപ്പെടുന്ന ഓരോ വ്യക്തിയും, പ്രായഭേദമന്യേ ഓരോ വ്യക്തിയും ഇത് എനിക്കോ എൻ്റെ ശരീരത്തിനോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ നാടിനോ എൻ്റെ ഭാവിക്കോ ഒരു വലിയ മുതൽക്കൂട്ടായി മാറും എന്ന മിഥ്യാധാരണയിലല്ല ഈ ആദ്യ ചുവടെടുത്ത് വെക്കുന്നത്. ലഹരിക്ക് അടിമപ്പെടുന്ന ഏതൊരു വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാലും അബദ്ധത്തിൽ മറ്റാരെങ്കിലും കെണിയിൽപ്പെടുത്തുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മൾ സ്വതവേ ബോധപൂർവം ഒരു തീരുമാനമെടുത്ത് ഈ ആദ്യ ചുവട് വെക്കുന്ന വ്യക്തികൾ, ഇവരെല്ലാവരും ഒന്നുകിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, ഈ പ്രായത്തിൽ അതൊക്കെ നമ്മളും ചെയ്യണം എന്നുള്ള ഒരു ചെറിയ കൗതുകത്തിൻ്റെ പേരിലായിരിക്കും കയറുക. അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് ദൂഷ്യവശങ്ങൾ, എന്താണ് ഭവിഷ്യത്ത് എന്നുള്ളതെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷവും അതിലൂടെ കടന്നു പോവുക എന്നുള്ളത് അതിസാഹസികതയുടെ ഒരു പ്രതീകമാണ് എന്ന് കരുതിക്കൊണ്ട് അതിലേക്ക് കാലെടുത്ത് വെക്കുന്നവരുണ്ട്. ഇനി മൂന്നാമത്, ഒരു പക്ഷേ ജീവിതത്തിൽ മറ്റു കുറേ ക്ലേശങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുന്നത് കൊണ്ട് ഒരല്പം നന്നല്ലാത്ത മാനസികാവസ്ഥയുടെ പേരിൽ എവിടെന്നെങ്കിലും വളരെ എളുപ്പത്തിൽ എനിക്കൊരു മോചനം ലഭിക്കണമെന്ന് കരുതി ഇതിലേക്ക് വഴുതി വീഴുന്നവരുണ്ട്. പ്രധാനമായും ഈ മൂന്ന് കാരണങ്ങളാണ് ആളുകൾ പറയാറുള്ളത്. വസ്തുത എന്താണെന്നുള്ളത് കുറെ കൂടെ അവരുമായി സംസാരിച്ച് മനസ്സിലാക്കിയാലേ, കുറെ കൂടെ വ്യക്തികളുമായി സംസാരിച്ച് മനസ്സിലാക്കിയാലേ, കുറേ അധികം കഥകളും അനുഭവങ്ങളും നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ മൂന്ന് കാരണങ്ങളാണ് പൊതുവെ സാധാരണഗതിയിൽ നമ്മൾ ഒരു കൗൺസിലിംഗ് സെൻറ്ററിൽ പോയാൽ ഇത്തരത്തിലുള്ള വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ ആദ്യം കേൾക്കുന്ന കുറച്ച് കാരണങ്ങൾ. ഇനി ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഈ പറഞ്ഞ കൗതുകത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സാഹസികതയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആശ്വാസത്തിന് വേണ്ടിയോ, ഈ മൂന്ന് കാരണങ്ങളാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ മരുന്നുകൾ, മരുന്നുകൾ എന്നവയെ ശരിക്കും നമ്മൾ പറയാൻ പാടില്ല അല്ലേ? കാരണം മരുന്നെന്നുള്ളത് നമ്മുടെ ഒരു രോഗാനുവൃത്തിയിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പദാർത്ഥം എന്ന് തന്നെ ഞാൻ പറയാം, അതായിരിക്കും കുറച്ചുകൂടെ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ രാസവസ്തുക്കളും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും തിരിച്ചു വരുവാൻ നമുക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് അടുത്ത പ്രസക്തമായ ചോദ്യമാണ്. ആദ്യത്തെ പ്രസക്തമായ ചോദ്യം ഈ ആദ്യ ചുവട് നമ്മൾ എന്തുകൊണ്ട് അതിലേക്ക് വയ്ക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം, ആദ്യ ചുവട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന്. ഞാനിവിടെ നമ്മൾ എന്നാണ് പറയുന്നത്. നേരത്തെ ബ്ലെസ്സി ചേട്ടൻ പറഞ്ഞതുപോലെ ഈ മുറിയിലിരിക്കുന്നവരാരും തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരല്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എങ്കിലും ആ പദം ഞാൻ ഉപയോഗിക്കുവാനുള്ള കാരണം, നമുക്ക് you know, they say that um, അടിമത്തം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ സ്ലേവറി എന്നുള്ളതൊരു ഒരു വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു അല്ലേ, അബോളിഷിങ് സ്ലേവറി എന്നുള്ളത്. അപ്പം അടിമത്തത്തെ, അടിമത്തത്തിൻ്റെ ചങ്ങലകളെ മുറിച്ചു കളയുക എന്നുള്ളത് വലിയൊരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ലോകത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, if you want to abolish slavery, you not only stop becoming a slave, but you also stop becoming a master. അടിമത്തം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ, തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ അടിമയാകില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ യജമാനനാകില്ല എന്നുള്ളത് നമ്മൾ തുല്യബോധത്തോടുകൂടി എടുത്തു പിടിക്കണം. ഈ ഒരു അടിമത്തത്തിൻ്റെ പോരാട്ടത്തിലും അത് തന്നെയാണ് നമുക്കുണ്ടാകേണ്ടുന്ന കാഴ്ചപ്പാട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം നമ്മൾ ആരും തന്നെ ഇതിൽ നിന്നും ഒരു പടി മുകളിലാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവരുത്. ആരുടെ കാലിനെയും കുത്തി നോവിപ്പിക്കുന്ന മുള്ളൻ ആത്മാവിൽ തുളച്ചു കയറുമെന്ന് ബാലാമണി അമ്മ പറഞ്ഞതുപോലെ ആരുടെ ജീവിതത്തിലാണെങ്കിലും മയക്കുമരുന്നിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഒക്കെ ഒരു ഇടിച്ചുകയറ്റം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാവരുടെയും ആത്മാവിനെ കുത്തി നോവിപ്പിക്കുന്ന, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ വേണം നമ്മൾ ഈ ഒരു ഉദ്യമം, ഈ ഒരു യജ്ഞം ആരംഭിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ഒത്തൊരുമിച്ച് നമ്മൾ എന്നുള്ള ഒരു പദം ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ടാമത്തെ കാര്യമാണ്, അതിൻ്റെ ഇടയിലാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ആദ്യത്തേത് ആദ്യ ചുവട് എന്തുകൊണ്ട് വെക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത് എന്തുകൊണ്ടാണ് നമുക്കതിൽ നിന്നും പിന്തിരിയാൻ സാധിക്കാത്തത് എന്നുള്ളത്. ഒരു ബസ്സിൽ കയറി യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബസ് നിർത്തി വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി തിരിച്ച് നടന്നു പോകാനായിട്ടുള്ളൊരു ബോധം നമുക്ക് വേണം അല്ലേ? പക്ഷെ ആ ഒരു ബോധം പലപ്പോഴും ഈ ഒരു യാത്രയിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ ബ്ലിസ്റ്റേട്ടൻ പറഞ്ഞതുപോലെ ശാസ്ത്രം അവിടെ വളരെ വിസ്മയകരമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. നമ്മുടെ മസ്തിഷ്കം എന്ന് പറയുന്നത് ഈ ജനിമൃതി സാഗരത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും വളരെ വ്യത്യസ്തമായ വിസ്മയപൂർണമായിട്ടുള്ള അനവധി പ്രക്രിയകൾ ഇങ്ങനെ തുടരെ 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ പ്രസക്തമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഏതാ drug അഡിക്ഷൻ എന്നുള്ളതിനെ സംബന്ധിച്ച് നോക്കിയാൽ, the neuro science of drug addiction എന്ന് നിങ്ങൾ നോക്കിയാൽ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങൾ, അതായത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് സാധാരണഗതിയിൽ. ഒന്ന് ലളിതവൽക്കരിച്ച് പറയുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ മൂന്ന് ഭാഗങ്ങളാണ് നമുക്ക് ഏറ്റവും ഇതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതിനെ നമുക്ക് ഒന്ന് ഓർത്തിരിക്കാനായിട്ട് എ ബി സി എന്ന് വിളിക്കാം. അപ്പോൾ A B C of neuro science and drug addiction എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് എ ഫോർ അമഗ്ഡില എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, എക്സ്റ്റെൻഡഡ് അമഗ്ഡില എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, മസ്തിഷ്കത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ഭാഗം. ബി എന്ന് പറയുന്നത് ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്. മൂന്ന് കോർട്ടെക്സ്, പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ പേരുകൾ ഒരു പക്ഷേ കുറച്ച് സങ്കീർണമാണെങ്കിലും ഇവയുടെ പ്രവൃത്തി എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മെ സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും എല്ലാം അനുഭവിപ്പിക്കുന്നത്. അപ്പോൾ അവർ ഈ ഈ ഭാഗങ്ങളെല്ലാം പ്രവർത്തിച്ച് കഴിയുമ്പോൾ വളരെ ലളിതമായി നമുക്ക് ജീവിതം നയിക്കുവാനുള്ള ഒരു വഴി ഒരുക്കി തരികയാണ് ചെയ്യുക ശരിക്കും. അപ്പോൾ ഈ മൂന്ന് A B C of drug addiction എന്നുള്ളത് നമ്മൾ നോക്കിയാൽ ഈ മൂന്നെണ്ണം എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ലളിതമായി ഒന്ന് പറയാൻ ശ്രമിക്കാം. ബേസൽ ഗാംഗ്ലിയ എന്നുള്ളത് ആദ്യം നോക്കാം. ബേസൽ ഗാംഗ്ലിയക്കുള്ളിലെ ഒരു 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 വളരെ ചെറിയ ഒരു ഭാഗമുണ്ട്, ന്യൂക്ലിയർ അക്യുമ്പൻസ് എന്ന് പറഞ്ഞു. അത് അത് പോട്ടെ, പേര് പോട്ടെ. പക്ഷേ ബേസൽ ഗാംഗ്ലിയ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ